ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം അഞ്ച്, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം ഇരുപത്തിമൂന്ന്, പേജ് നമ്പർ മുന്നൂറ്റി പതിമൂന്ന്. ശക്നോതി ഹൈവ യഃ സോഢും പ്രാക്ശരീരവിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സ യുക്തഃ സ സുഖീ നരഃ. പദാനുപദം. യഹ യാതൊരുവൻ, ശരീരവിമോക്ഷണാത് ശരീരത്യാഗത്തിന്, പ്രാക് മുമ്പ്, ഇഹ ഏവ ഇവിടെ വെച്ചു തന്നെ, കാമക്രോധോദ്ഭവം കാമക്രോധങ്ങളിൽ നിന്ന് ജനിച്ച, വേഗം ഉദ്വേഗം, സോഢും സഹിക്കാൻ, ശക്നോതി ശക്തനാകുന്നു, സഹ നര ആ മനുഷ്യൻ, യുക്തേഹ യുക്തനാകുന്നു യോഗിയാകുന്നു, സഹ അവൻ, സുഖി സുഖിയാകുന്നു. വിവർത്തനം.
ഈ ശരീരം ത്യജിക്കുന്നതിനു മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഭാവാർത്ഥം: ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ ശരിക്ക് മുന്നേറണമെങ്കിൽ ഒരാൾ ഭൗതികേന്ദ്രിയങ്ങളുടെ പ്രാബല്യത്തെ നിയന്ത്രിച്ചേ തീരൂ. വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം ഇവയ്ക്കെല്ലാമുണ്ട് ഗണ്യമായ ശക്തി. വ്യത്യസ്തങ്ങളായ ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവൻ ഗോസ്വാമി അഥവാ സ്വാമി എന്ന് വിളിക്കപ്പെടുന്നു. ഈ ഗോസ്വാമികൾ ഇന്ദ്രിയങ്ങളുടെ സ്വാധീനശക്തിക്കു വഴങ്ങാതെ സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നവരാണ്. ഭൗതികങ്ങളായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ വരുമ്പോൾ കോപാവേശമുളവാകുകയും അങ്ങനെ മനസ്സും കണ്ണുകളും നെഞ്ചും വ്യാകുലമായി തീരുകയും ചെയ്യുന്നു. അതിനാൽ ശരീരത്യാഗത്തിന് മുമ്പുതന്നെ അവയെ നിയന്ത്രിക്കാൻ പരിശീലിക്കണം. ഇന്ദ്രിയനിയന്ത്രണം ചെയ്യാൻ കഴിയുമെങ്കിൽ ആത്മസാക്ഷാത്കാരമായി. ആത്മസാക്ഷാത്കാരത്തിൽ ഒരാൾ സന്തുഷ്ടനാകുന്നു. നിരന്തര പരിശ്രമം കൊണ്ട് കാമക്രോധങ്ങൾ നിയന്ത്രിക്കേണ്ടത് അതീന്ദ്രിയവാദികളുടെ കടമയാണ്. ഹരേകൃഷ്ണ.